ഇന്നത്തെ horror story ഡൽഹിയിൽ സംഭവിച്ചൊരു കാര്യമാണ്. ഡൽഹി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ക്യാപിറ്റൽ സിറ്റി ആണെങ്കിലും ഒരുപാട് പൊല്യൂഷൻ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒക്ടോബർ കഴിയുമ്പോൾ തന്നെ അവിടെ മഞ്ഞ് മൂടി തുടങ്ങും. മഞ്ഞ് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെയൊക്കെ മഞ്ഞ് നല്ലോണം കട്ടൊക്കെ നിൽക്കുന്ന സ്ഥലമാണ് ഡൽഹി. അപ്പോൾ അവിടുത്തെ ആൾക്കാർ മെയിനായിട്ട് നേരിടുന്നൊരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ പുകയും മഞ്ഞും കൂടി കൂടിയിട്ട് സ്മോഗ് എന്നൊക്കെ നമ്മൾ പറയും. ആ സംഭവം കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആൾക്കാർക്ക് ജീവിക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ 2-3 സുഹൃത്തുക്കൾ ചേർന്നിട്ട് അവർ ഒരു ജസ്റ്റ് അത്രയും പൊല്യൂഷൻ എന്നൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി ഒന്ന് തൊട്ടടുത്ത ഹിൽ സ്റ്റേഷനായ മണാലിക്ക് പോയാലോ എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ അവർ മണാലിയിലേക്ക് പ്ലാൻ ചെയ്യുന്നു. ഒരു ക്യാബ് ബുക്ക് ചെയ്യുന്നു. അങ്ങനെ ഡ്രൈവറും ക്യാബും കൂടി വരുന്നു. അവർ 3 പേരും കാറിൽ കയറിയിട്ട് അവർ നേരെ മണാലിക്ക് യാത്രയാവുന്നു. ഒരു വെള്ളിയാഴ്ചയാണ് അവർ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങനെ അവർ യാത്ര ചെയ്ത് കുറേ കഴിഞ്ഞപ്പോൾ ഡൽഹി ഔട്ടർ സ്ഥലങ്ങളൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നവംബർ ഡിസംബർ മാസത്തിലാണ് ഇവർ പ്ലാൻ ചെയ്യണത്. അപ്പോൾ അവിടുത്തെ ആ ഔട്ടർ ഏരിയക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ സ്ഥലത്ത് എപ്പോഴും അങ്ങനെ മഞ്ഞുണ്ടാവാറില്ല. പക്ഷേ മഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവുമെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇവർ 4 പേരും കൂടി ഈ ഡ്രൈവറിനെയും കൂട്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ വന്നപ്പോൾ ഇവരെ കണ്ടപ്പോൾ കയറിയപ്പോൾ ഒക്കെ തന്നെ ഭയങ്കര സന്തോഷവാനാണ്, ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ ഔട്ടർ സിറ്റി എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മഞ്ഞ് കണ്ടു തുടങ്ങിയപ്പോഴേക്കും ഡ്രൈവറിൻ്റെ മുഖത്തെ ഭാവങ്ങളൊക്കെ പയ്യെ മാറാൻ തുടങ്ങി. എന്താണ് സംഭവിക്കണതെന്ന് ഡ്രൈവറിന് മനസ്സിലായില്ല. കാരണം അത്രക്ക് കോടമഞ്ഞിങ്ങനെ, കോടെന്ന് പറയാൻ പറ്റില്ല, സ്മോഗ് ഇങ്ങനെ അടിച്ച് കയറി റോഡ് കാണാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോഴത്തേക്കും ഡ്രൈവറിന് അവർ ശരിക്കും മിണ്ടാട്ടം മുട്ടിപ്പോയി. പുള്ളി ഒന്നും പറയാതെ. അപ്പോൾ തന്നെ ഇവർ പറഞ്ഞു, ഈ കൂടെ ഇരിക്കുന്ന പിള്ളേർ പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, റോഡ് കാണാണ്ടാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കിവിടെ ഒതുക്കിയിടാം, എന്നിട്ട് മഞ്ഞൊക്കെ ഒന്ന് മാറി കഴിഞ്ഞിട്ട് നമുക്ക് പോവാം എന്നൊക്കെയാണ് ഇവിടെ 3 പേര് പറയാൻ തുടങ്ങി. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞു, ഇല്ല നമുക്ക് പയ്യെ പോവാം, പക്ഷേ നിങ്ങൾ ഒരു കാര്യം എനിക്ക് ഉറപ്പ് തന്നെ, നിങ്ങൾ ഒരു കാരണവശാലും വണ്ടിയുടെ ഈ ജനൽ ഗ്ലാസ് താത്തരുത് എന്ന് ഡ്രൈവർ പറയുന്നു. അപ്പോൾ ഇവർ ചോദിക്കും എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഡ്രൈവർ പറയും, അത് ഇവിടെ നെഗറ്റീവ് എനർജി കൂടെ വരും എന്നാണ് പറയപ്പെടുന്നത് എന്നൊരു ചൊല്ല് ഇവിടെയുണ്ട്, അതനുഭവിച്ച ആൾക്കാരുണ്ടെന്ന് ഡ്രൈവർ ഇവരോട് പറയണം. ഇത് കേട്ടപ്പോഴേക്കും ഇവർക്ക് ചിരി വന്നു. ഇവർ പറഞ്ഞു, ചേട്ടൻ അത് കുഴപ്പമില്ല, ഞങ്ങൾ ഗ്ലാസ്സൊന്നും താത്തൂല, നമുക്ക് പയ്യെ പോകാമെന്ന് പറയണു. അങ്ങനെ അവർ പയ്യെ പോകുന്നു. അപ്പോൾ ഇവർ ഒരു ലേഡിയും 2 ചെക്കന്മാരുമാണ് ഈ ഒരു കാറിനകത്തുള്ളത്. ലേഡി ബാക്ക് സീറ്റിലാണ് ഇരിക്കുന്നത്. ലേഡിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തോ ഛർദ്ദിക്കാൻ പറ്റുന്ന പോലെ ഭയങ്കര വീർപ്പുമുട്ടൽ പോലെ, ചില ആൾക്കാർക്ക് വണ്ടിയുടെ ഉള്ളിലിരിക്കുമ്പോൾ തന്നെ അങ്ങനെ സംഭവം ഉണ്ടാകും. അപ്പോൾ പുള്ളിക്കാരത്തി അത് നോക്കിയില്ല, നേരെ ഗ്ലാസ് താത്തി. പുറത്താ ഒരു എയർ ഒന്ന് ശ്വസിക്കാൻ വേണ്ടി തല പുറത്തേക്കിട്ട് ഇങ്ങനെ ശുദ്ധവായു ഇങ്ങനെ ശ്വസിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഈ സ്മോക്ക് കാറിൻ്റെ ഉള്ളിലേക്ക് കയറി. പുള്ളിക്കാരത്തി തല പുറത്തേക്ക് ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറിയപ്പോഴേക്കും പുള്ളിക്കാരത്തി കാണുന്നത് ഈ വണ്ടിയുടെ ഉള്ളിൽ ആരുമില്ല, വണ്ടി തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു 100 മീറ്റർ വണ്ടി തന്നെ ഓടി. വേഗം തന്നെ പുള്ളിക്കാരത്തി ഡോറ് തുറക്കാൻ നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. വണ്ടിയിൽ കിടന്ന് ഒച്ചയെടുക്കുന്നു, ആരും കേൾക്കാനില്ല. അങ്ങനെ ഡോറിൽ നല്ലോണം ഇടിച്ച് ഗ്ലാസ്സൊക്കെ ഇടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഈ വണ്ടി തന്നെ അവിടെ നിൽക്കുന്നു. അങ്ങനെ പുള്ളിക്കാരത്തി വേഗം ചാടി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങി ചുറ്റും നോക്കുമ്പോൾ ചുറ്റും ഈ സ്മോഗ് തന്നെ, മഞ്ഞ് തന്നെ മഞ്ഞ്, വേറെ ഒന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ പുള്ളിക്കാരത്തി നേരെ ഓടി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് കയറിയിട്ട് അങ്ങോട്ട് ആ റോട്ടിലേക്ക് ഇങ്ങനെ ഓടാൻ പോവുകയാണ്. ഓടി കുറച്ച് ദൂരം ഓടിയപ്പോഴേക്കും ദൂരെയായിട്ട് ഒരു 12 അടി പൊക്കത്തിലുള്ള ഒരു മനുഷ്യരൂപം അവിടെ നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു ആശ്വാസം, ആരും ഉണ്ടല്ലോ എന്നോർത്ത് ആ രൂപത്തിൻ്റെ അടുത്തേക്ക് ഓടാൻ തുടങ്ങി. പക്ഷേ എത്ര ഓടിയിട്ടും രൂപത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല. ഓടുന്തോറും അതിങ്ങനെ അകന്നു പോയിക്കൊണ്ടിരിക്കണം. കുറേ ഓടി ആൾ ക്ഷീണിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ബാക്കിലെന്തോ ആരോ വന്ന് വിളിക്കുന്ന പോലെ ഈ ലേഡിക്കൊരു തോന്നൽ. വേഗം തന്നെ പുള്ളിക്കാരത്തി തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ഈ ദൂരെ കണ്ടിരുന്ന ആ ഒരു 12 അടി പൊക്കമുള്ള ആ ഒരു രൂപം ഈ ലേഡിയുടെ ബാക്കിൽ വന്ന് ഈ ലേഡീനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ലേഡി ചാടി എഴുന്നേൽക്കുകയാണ്. സംഭവം ലേഡി ആ വണ്ടിയുടെ ഉള്ളിൽ കിടന്ന് ഉറങ്ങിപ്പോയത് ആണെന്നാണ് ആ ലേഡി പറയുന്നത്. ചാടി എണീറ്റപ്പോഴേക്കും ആ വണ്ടിയിൽ എല്ലാവരും ഉണ്ട്, ഒരു കുഴപ്പവുമില്ല. വണ്ടി ഇങ്ങനെ പയ്യെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ലേഡിക്ക് സമാധാനമായി. ലേഡി ഓർത്താ ഒരു സ്വപ്നം കണ്ടായിരിക്കും എന്നോർത്ത് അത് മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോഴും ആ ഡ്രൈവർ അവിടെ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ആ ഗ്ലാസ് തുറക്കാൻ പാടില്ലായിരുന്നു, നിങ്ങൾ ആ ഗ്ലാസ് തുറക്കാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇവർ മൂന്നുപേരും ഡ്രൈവറിനോട് പറഞ്ഞു, ചേട്ടാ ഇതിങ്ങനെ എപ്പോഴും പറയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പ്രാവശ്യം ഗ്ലാസ് തുറന്നു, അപ്പോൾ നമ്മൾ കയറ്റിയില്ലോ, ഇനി കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവർ വീണ്ടും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി കുറച്ച് ദൂരം എത്തിയപ്പോഴേക്കും ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പുകയായി. പെട്ടെന്നൊരു ലേഡി ഫ്രണ്ടിൽ വന്നിട്ട് ഈ കാറ് പോയിട്ട് ലേഡീനെ ഇടിക്കുകയാണ്. ലേഡി തെറിച്ച് അവിടെ താഴേക്ക് റോട്ടിലേക്ക് വീഴുന്നു. റോട്ടിലേക്ക് വീണപ്പോഴത്തേക്ക് ഇവരെല്ലാവരും പേടിച്ചു, അയ്യോ ഒരു ആക്സിഡൻ്റ് ആയല്ലോ എന്നോർത്ത് ഈ ഫ്രണ്ടിലിരുന്ന പയ്യൻ നേരെ ഡോറ് തുറന്ന് പുറത്തേക്ക് ലേഡി എന്താ പ്രശ്നം എന്നറിയിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി ലേഡീനെ നോക്കാൻ പോയി. നോക്കി ചെന്നപ്പോൾ ഒരു ലേഡി ഇങ്ങനെ കമന്നടിച്ച് ബ്ലഡൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ആ ബോഡിയും തിരിച്ച് നോക്കിയപ്പോഴേക്കും ഞെട്ടിപ്പോയി. ആ കിടക്കുന്ന ലേഡിയും ആ കാറിലുണ്ടായ ലേഡിയും സെയിമാണ്. ഈ പയ്യൻ്റെ ഫ്രണ്ടാണ് അവിടെ വീണ് കിടക്കുന്നത്. പക്ഷേ പയ്യനൊന്നും മനസ്സിലാവണില്ല എന്താണ് സംഭവിച്ചതെന്ന്. ആളുള്ളിൽ അവിടെ കുഴപ്പമില്ലാതിരിക്കുന്നുണ്ട്, പക്ഷേ പുറത്താൾ മരിച്ചും കിടക്കുന്നുണ്ട്. വേഗം തന്നെ ഈ പയ്യൻ ആ ലേഡീനെ പൊക്കിയെടുത്ത് കാറിലേക്ക് എത്തിയപ്പോഴും കാറിൽ വീണ്ടും ആരുമില്ല, കാറ് മാത്രമേ ഉള്ളൂ. ഇനി ആക്സിഡൻറ്റ് പറ്റിയാണല്ലോ എന്നോർത്ത് പയ്യൻ നേരെ ആ കാറിലേക്ക് ആ ലേഡീനെ വയ്ക്കുന്നു. എന്നിട്ട് വണ്ടി ഓടിച്ച് പോകുന്നു. വണ്ടി ഓടിച്ച് എത്ര ഓടിച്ചിട്ടും വണ്ടി എത്തുന്നില്ല. സ്ഥലങ്ങളിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നല്ലാതെ ഒരു അറ്റം കാണുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ കുറച്ച് ദൂരം ചെന്നപ്പോഴേക്കും പയ്യൻ കാണുന്ന വേറൊരു കാഴ്ചയുണ്ട്. ഈ ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അതേ കാറ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോഴത്തേക്കും അതും ഈ മഞ്ഞ് കാണാൻ പറ്റാനായിട്ട് വളരെ സ്ലോയിലാണ് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. വേഗം തന്നെ ഈ പയ്യന് കാറടുത്തെത്തി മനസ്സിലായി ഇവരുടെ കാറ് തന്നെയാണല്ലോ. കാരണം ഓൾറെഡി ഈ ലേഡീനെ രണ്ടായിട്ട് പയ്യൻ കണ്ടു കഴിഞ്ഞു, കാറും ഇപ്പോൾ രണ്ടായിട്ട് കാണുന്നു. വേഗം തന്നെ ഈ പയ്യൻ ഹോൺ അടിക്കുക. ഹോൺ അടിച്ചപ്പോൾ അവിടെ ആ വണ്ടി ഓടിക്കുന്നതും ഈ പയ്യൻ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് പോലെ ഈ കാറും ഈ കാറിൻ്റെ ഉള്ളിലിരിക്കുന്ന ലേഡിയും അപ്പുറത്തെ കാറിൽ ആ പയ്യനും ആ ലേഡിയും മാത്രം. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കും, രണ്ടുപേരും ഞെട്ടിപ്പോകുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവണില്ല ഇതിനകത്ത് ആരാണ് ശരിക്കും, ആരാണ് റിയൽ എന്ന് ഇവർക്ക് മനസ്സിലാകാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഇവർ നേരെ വണ്ടി ഈ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഡയറക്ഷൻ തന്നെ വണ്ടി നേരെ സ്ട്രെയിറ്റ് സ്പീഡിൽ വിട്ടു. പേടിച്ചിട്ട് സ്പീഡിൽ വിടുകയാണ്. സ്പീഡിൽ വിട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ കാറ് പോയിട്ട് ഒരു മരത്തിൽ പോയി ഇടിച്ച് അവിടെ ആക്സിഡൻ്റ് ആവുകയാണ്. ആ ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഞെട്ടിക്കണ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം ന്യൂസ് പേപ്പറിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് വരുന്നു. പക്ഷേ ആ ന്യൂസ് പേപ്പർ കട്ടിങ്ങിനകത്ത് കാണിച്ചത് ഈ ആക്സിഡൻറ്റിൽ 4 പേർക്കും ഇഞ്ചുറി ആയി, 4 പേരും ഹോസ്പിറ്റലൈസ്ഡ് ആണ്. പക്ഷേ ആ വണ്ടി ഓടിച്ചത് ഈ ഒരു ലേഡിയും ആ ഒരു ചെക്കനും മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ആക്സിഡൻറ്റ് നടന്നപ്പോൾ ഈ 4 പേർക്കും പരിക്ക് പറ്റി. അതെങ്ങനെ പരിക്ക് പറ്റിയെന്ന് ഇന്ന് ആർക്കും ഒരു ആൻസർ ഇല്ലാത്തൊരു ചോദ്യമാണത്. ഈ ന്യൂസ് പേപ്പർ വായിക്കണം, ഇവർ വീട്ടുകാരോട് പറഞ്ഞിട്ടും വീട്ടുകാർക്കൊന്നും മനസ്സിലാവണ്ട. വീട്ടുകാർ ഇവർ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ സ്പീഡിൽ വണ്ടി ഓടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് പറയുന്നത്. പക്ഷേ ഇവർ 4 പേരും ഈ സത്യാവസ്ഥ ആൾക്കാരോട് പറഞ്ഞിട്ട് അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അവിടുത്തെ മഞ്ഞിന് അല്ലെങ്കിൽ അവിടുത്തെ ആ സ്മോഗ് എന്ന് പറഞ്ഞാൽ ഈ പുക കൂടിയ മഞ്ഞിന് ഇങ്ങനത്തെ ചില നെഗറ്റീവ് വശങ്ങളും കൂടി ഉണ്ടെന്ന് അന്നത്തെ ആ കാലത്തെ ആൾക്കാർ വിശ്വസിച്ചിരുന്നത് ഇന്നും ആൾക്കാർ വിശ്വസിക്കുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഇതുപോലെ സ്മോഗിനകത്തൊക്കെ പെട്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നെഗറ്റീവ് എനർജി കൂടെ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോൾ വേണേലും ഇങ്ങനത്തെ എനർജീസ് നമ്മുടെ കൂടെ കൂടാനുള്ള എല്ലാ ചാൻസസും നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനത്തെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള എപ്പിസോഡ്സ്, മിസ്റ്റീരിയസ് ആയിട്ടുള്ള stories നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്തേക്കാം. ഞാൻ ഒന്നരാടം ഒന്നരാടം വെച്ച് ഇങ്ങനത്തെ സ്റ്റോറീസായിട്ട് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അടുത്ത സ്റ്റോറിയായിട്ട് കാണാം. Thank you, thanks for watching.